ജനങ്ങളുടെ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്യുക. അതാണ് ഒരു മന്ത്രി. ജനങ്ങൾ വോട്ട് മേടിച്ച് അധികാര കസേരയിൽ ഇരിക്കുമ്പോൾ ഓർക്കണം, ഞാനിവിടെ എങ്ങനെ വന്നു എന്ന്.
നമ്മൾ എത്രമാത്രം അത് കണ്ടുകൊണ്ടിരിക്കും. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പം ചില ദിവസങ്ങളിൽ മഴയായിരിക്കും, കുഴി മൊത്തം വെള്ളക്കെട്ട, അതുവഴി പോകാൻ കരയും കുഴിയും ഒന്നും നമുക്ക് കാണാൻ ഒക്കാത്ത ഒരവസ്ഥയിലാണ്. എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഹസ്ബൻഡ് പോലും അറിഞ്ഞില്ലെന്നുള്ളതാണ് സത്യമാണ്. അറിഞ്ഞാൽ വിടത്തില്ല. ഒരുപാട് ഉദ്ഘാടനങ്ങളായി. ഈ സംഭവം കഴിഞ്ഞിട്ട് രണ്ട് ഉദ്ഘാടനത്തിന് പോയതുമില്ല. എങ്ങനെ പോകാൻ പറ്റും? അടുത്ത ഓണം, ഈ വരുന്ന ഓണം മന്ത്രി ഉണ്ണത്തില്ല, ഞാനും ഉണ്ണത്തില്ല. ഞാൻ പറഞ്ഞ് ഞാൻ അവിടെ ഓഫീസിൽ വന്ന് നിരാഹാരം കിടക്കുമെന്ന് പറഞ്ഞു. മന്ത്രി ഒരു വികസന പ്രവർത്തനം നടത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല, ഒന്നും കാണത്തക്ക രീതിയിലൊന്നുമില്ല.
നമസ്കാരം. ഒറ്റ ദിവസം കൊണ്ട് വൈറലായി മാറിയ ഗിരിജകുമാരി അമ്മയുടെ വീട്ടിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. കാരണം മറ്റൊന്നല്ല, എല്ലാവരും അറിഞ്ഞു കാണും കാര്യങ്ങളൊക്കെ. ഈ kottarakkara പുത്തൂർ റോഡിൻ്റെ ശോചനീയ അവസ്ഥ കുറേ കാലമായി വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അതൊന്നും ഒരു പരിഹാരമായിട്ടില്ലായിരുന്നു. ആ സമയത്താണ് ധനമന്ത്രി ബാലഗോപാൽ ഇതുവഴി വന്നത്. അമ്മ ഒരു പ്ലക്കാർഡുമായി നിന്ന് മന്ത്രിയെ ചേർത്തു. അതാണ് വാർത്തയായത്. അമ്മ നമ്മളോടുണ്ട്. അമ്മ എന്തായിരുന്നു ആ ചേതോ വികാരം എന്തായിരുന്നു? പെട്ടെന്ന് അമ്മ സജീവ രാഷ്ട്രീയത്തിലെന്ന് എനിക്കറിയാം, മുമ്പ് രാഷ്ട്രീയം ഉണ്ടായിരുന്നു എനിക്കറിയാം. ഒരു സപ്പോർട്ടുമില്ലാതെ, ആരും കൂടെ ഇല്ലാതെ ഒരു പ്ലക്കാർഡും കൊണ്ട് ധനമന്ത്രി തടയാൻ കാണിച്ച ചങ്കൂറ്റം എങ്ങനെ?
ചങ്കൂറ്റം നമുക്ക് സ്വാഭാവികമായി ഉണ്ടായതാണ്. അത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ അടങ്ങുന്ന ഇവിടുത്തെ സമൂഹത്തിലെ ജനങ്ങൾ. ഒരുപാട് പ്രാവശ്യം മന്ത്രിക്ക് നിവേദനം അവരുടെ സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾ കൊടുത്തു, ആ പരിസരവാസികൾ കൊടുത്തു, പിന്നെ അല്ലാതുള്ള ആളുകളും പൊതുജനങ്ങളും നിവേദനങ്ങൾ ഒരുപാട് കൊടുത്തു. കൊടുത്തിട്ട് യാതൊരു പരിഹാരവും ഇല്ലെന്നുള്ളതാ. നമ്മൾ എത്രമാത്രം അത് കണ്ടുകൊണ്ടിരിക്കും. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പം ചില ദിവസങ്ങളിൽ മഴയായിരിക്കും, കുഴി മൊത്തം വെള്ളക്കെട്ട, അതുവഴി പോകാൻ കരയും കുഴിയും ഒന്നും നമുക്ക് കാണാൻ ഒക്കാത്ത ഒരവസ്ഥയിലാണ്. അങ്ങനെ സാധാരണ ജനങ്ങൾ മറിഞ്ഞു വീഴുവാണ് അവിടെ. അതെല്ലാം നമ്മൾ നിരന്തരം ഞങ്ങളുടെ ഒരു വഴിയാണത്, ആ ഒരു റോഡാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നിരന്തരം ആളുകൾ മറിഞ്ഞു വീഴുന്നു. വീട്ടിൽ സാധനം വാങ്ങിച്ചുകൊണ്ട് ഒരു ഓട്ടോ വിളിച്ചാൽ ഓട്ടോക്കാർ വരത്തില്ല. അങ്ങനെ അപകടകരമായിട്ട് മാസങ്ങളായി. ഇത് വാർത്തകൾ ഒരുപാട് ഇതിനകത്ത് ചെയ്തിട്ടൊന്നും ഒരു പരിഹാരവും ഇല്ല. അപ്പം ഞാൻ തന്നെ സ്വയം വിചാരിച്ചു മന്ത്രിയെ നേരിട്ടൊന്ന് കാണണം, ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് സ്വയം ഞാൻ തന്നെ തീരുമാനിച്ചു. മറ്റാരോടും ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലെന്നുള്ളതാണ്.
അമ്മ ആരോടും സംസാരിച്ചിട്ടില്ല.
ഒറ്റ മനുഷ്യരോട് ഈ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഹസ്ബൻഡ് പോലും അറിഞ്ഞില്ലെന്നുള്ളതാണ് സത്യമാണ്. അറിഞ്ഞാൽ വിടത്തില്ല, അത് വേറെ കാര്യം.
ശരി ശരി.
ഹസ്ബൻഡ് അറിഞ്ഞാൽ വിടത്തില്ല. അപ്പം ആരും തന്നെ അറിഞ്ഞില്ല. ഞാൻ മലയാളം 1-ാം തീയതി, ചിങ്ങ 1-ാം തീയതിയായിരുന്നു. അപ്പം അവിടെ kottarakkara ഇങ്ങനൊരു പരിപാടിയുണ്ട്, മന്ത്രി ഉദ്ഘാടനത്തിന് വരുന്ന നോട്ടീസ് ഞാൻ കണ്ടായിരുന്നു. അപ്പം വിചാരിച്ചെന്തായാലും മന്ത്രിയെ പോയി നമുക്ക് ഒരു ഉറപ്പ് ഓണത്തിന് മുമ്പ് ചെയ്യാനും ഒരു ഉറപ്പിന് വേണ്ടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. രാവിലെ 10 മണിയായിട്ട് അവിടെ ചെന്നു. മന്ത്രി വന്നത്
അപ്പൊ ഉൾക്കാട കയ്യിലുണ്ടായിരുന്നോ?
ഞാനത് ഇവിടുന്ന് രാത്രി എഴുതി സംഘടിപ്പിച്ചതാണ്, ആരും കാണാതെ, ഹസ്ബൻഡ് പോലും കാണാതെ രാത്രി ഞാൻ എഴുതി സംഘടിപ്പിച്ച് ബാഗിനകത്ത് വെച്ചു. കയ്യിലും എടുത്തില്ല, കാരണം ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് എല്ലാവരും അറിയുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അത് ബാഗിനകത്ത് വെച്ചോണ്ടാണ് ഞാൻ എന്നും പോകുന്നത് പോലെ ഇവിടുന്ന് പോയി.
പോയി.
അവിടെ ചെന്ന് 10 മണിയായപ്പം അവിടെ പരിപാടി നടക്കുന്നതായി ഞാൻ കണ്ടു. അന്നേരവും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന മെമ്പർമാരുമായിട്ട് ഞാൻ സംസാരിച്ചു. ഞാൻ മന്ത്രി ഇതുപോലെ കാണാൻ വന്നയാ, എനിക്ക് റോഡിൻ്റെ വിഷയം സംസാരിക്കണം, അതിനെ ഒരു ഉറപ്പ് മേടിക്കാൻ വന്നയാന്ന് ഞാൻ മെമ്പർമാരോടും പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. 10 മണി, 11 മണി, 11:30 എല്ലാം കഴിഞ്ഞ് മന്ത്രി ഒരുപാട് കാണാൻ അനുവദിക്കാൻ റോഡിലല്ലേ, റോഡിലാണ് ഇത്.
അല്ല, കാണാൻ അനുവദിച്ചു അമ്മയെ കാണാൻ? ആ ആ
പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടും ഗണപതി അമ്പലത്തിൻ്റെ ഫ്രണ്ടുമാണ് ഈ റോഡെന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഒരു ഈ ചിങ്ങ ഒന്നിൻ്റെ കർഷക ദിനം ആചരിക്കുന്നത്. അപ്പം റോഡിൽ വരിക, നമ്മൾ കാണുക, ഹാളിനകത്ത് കയറേണ്ട കാര്യം എനിക്കില്ല. അപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് ഒരു കടയുടെ അടുത്ത് തന്നെ നമ്മളിങ്ങനെ നിന്നു. അപ്പോൾ ഒരു 12:30 ആയപ്പം ഞാൻ അന്വേഷിച്ചു, മന്ത്രി വരുമോ എന്നുള്ളത് അന്വേഷിച്ചു. കാരണം മന്ത്രി ഇങ്ങനെ ഉദ്ഘാടനങ്ങളങ്ങ് ഘോഷിച്ചോണ്ടിരിക്കുക, ഒരുപാട് ഉദ്ഘാടനങ്ങളായി. ഈ സംഭവം കഴിഞ്ഞിട്ട് 2 ഉദ്ഘാടനത്തിന് പോയതുമില്ല. എങ്ങനെ പോകാൻ പറ്റും?
അതെ,
അതിന് പോയതുമില്ല. അങ്ങനെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പം പോലീസ് വണ്ടി മുമ്പേ ഒരെണ്ണം വരുന്ന കണ്ടു. ഞാൻ അപ്പോഴേ എടുത്ത് അതിൻ്റെ പുറകെ മന്ത്രിയുടെ വണ്ടി എടുത്തോണ്ട് മുമ്പിലങ്ങ് ചാടി.
ഉൾക്കാടങ്ങ് എടുത്തു.
ഡോറ് തുറന്ന് ഇറങ്ങിയാൽ പെട്ടെന്ന് അകത്ത് കയറി പോകുമെന്ന് എനിക്കറിയാം. കയറി ഡോറിൻ്റെ അടുത്ത് ചെന്ന് കാർഡ് കാണിച്ചു. ഞാൻ പറഞ്ഞു, ഇതൊന്ന് വായിച്ചു നോക്കണം.
അല്ല, വണ്ടി തടഞ്ഞിട്ടാണോ കയറിയത്?
വണ്ടി നിർത്തി ഇവിടെ, വണ്ടിയുടെ മുമ്പിൽ കൂടാണ് ഞാൻ ചാടിയത്. ചാടി വണ്ടി നിർത്തി. പിന്നെ മന്ത്രി പുറത്തിറങ്ങാൻ ഡോറ് തുറന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പം ഞാൻ അടുത്ത് ചെന്നു.
ആ,
ആരും ഈ സംഭവങ്ങളൊന്നും ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല.
പോലീസ് തടഞ്ഞൊന്നുമില്ല,
പോലീസൊന്നും തടഞ്ഞില്ല. ഞാൻ പറഞ്ഞു, സാർ ഇതൊന്ന് വായിച്ചു നോക്കുക, ഇത് മുസ്ലിം സ്ട്രീറ്റ് റോഡിൻ്റെ പ്രശ്നമാണ്, ഇതിനൊരു പരിഹാരം എനിക്ക് കിട്ടണം, ഒരു ഉറപ്പ് കിട്ടണം. എന്നിട്ട് മന്ത്രി അത് മൈൻഡ് ചെയ്തില്ല, മൈൻഡ് ചെയ്തില്ല.
മൈൻഡ് ചെയ്തില്ല.
അപ്പൊ എന്നെ കാർഡും കൂടെ തള്ളിക്കൊണ്ട് ബാക്കിലോട്ട് പോവുക. നമ്മ അവിടെ പോയിരുന്ന് ഞാൻ പറഞ്ഞ ഉദ്ഘാടനത്തിന് വന്നേയല്ല, അതിനകത്ത് കയറാൻ ഞാൻ മന്ത്രി തന്നെ ഇങ്ങനെ കാർഡും എന്നെയും കൂടെ തള്ളി തള്ളി കൊണ്ട്
ആരാ മാഡത്തെ തള്ളിക്കൊണ്ട് പോയവരാണ്? മന്ത്രി. ആ ഓ ശരി.
കൊണ്ടുപോന്നു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എനിക്കിതിനൊരു ഉറപ്പ് കിട്ടണം, അല്ലെ ഞാൻ ഉദ്ഘാടന ചടങ്ങിന് വന്നല്ല.
വനിതാ പോലീസ് ഇല്ലായിരുന്നു,
വനിതാ പോലീസ് ഇല്ല, ഭാഗ്യത്തിനില്ലായിരുന്നു. കാരണം അവരൊന്നും അറിയുന്നില്ലല്ലോ, സംഭവം അറിയുന്നില്ല. ഒരു SI മാത്രമേ ഉള്ളായിരുന്നു കൂടെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇതിനൊരു ഉറപ്പ് കിട്ടണമെന്ന് പറഞ്ഞു. അപ്പം അത് അംഗീകരിക്കും. അപ്പോഴത്തേക്ക് ആ ഹാളിലിരുന്നവരെല്ലാവരും ഇങ്ങ് പുറത്തിറങ്ങി ശബ്ദം കേട്ടോണ്ട്. അപ്പം എൻ്റെ സൗണ്ട് ഒച്ചത്തിലായി, എല്ലാവരും ഇങ്ങ് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് മന്ത്രി ഇതാ വിഷയം.
പാർട്ടിക്കാരൊന്നും ഇടപെട്ടില്ല.
പാർട്ടിക്കാർ അവരുടെ അപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു മെമ്പർ വന്ന് മന്ത്രിയെ വിളിക്കാൻ വന്ന്. ഞാൻ പറഞ്ഞു ഇതിനൊരു പരിഹാരം എനിക്കുണ്ടായില്ലെന്നുണ്ടെങ്കിൽ ഇത് ഇനിയും എവിടെ മന്ത്രി ഉദ്ഘാടനത്തിന് പോയാലും ഞാൻ അവിടെ വന്ന് തടയുമെന്ന് പറഞ്ഞു. ഓണത്തിന് മുമ്പ് ഇത് എനിക്ക് ശരിയാക്കി തരണമെന്ന് പറഞ്ഞ മന്ത്രി ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
മന്ത്രി എന്തെങ്കിലും പറഞ്ഞു എന്നിട്ട്?
സാധാരണ ഒരു മന്ത്രി എന്ന രീതിയിൽ നമ്മൾ ഇത്ര ഇതാകുമ്പോൾ അവിടെ നിന്ന് ആ വിവരം എന്താണ് സംഭവം അന്വേഷിക്കണോ വേണ്ടേ?
തീർച്ചയായിട്ടും.
ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ച ഒരു മന്ത്രിയല്ലേ മന്ത്രി. ഞാൻ അടുത്ത് ചെന്ന് ഇത് തടഞ്ഞ ഇങ്ങനെ നിന്ന് കാർഡും പിടിച്ചോണ്ട് നിന്നപ്പം മന്ത്രിക്ക് ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പം ഇതെന്താണ് ഒരു സ്ത്രീ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്, എന്താണ് വിഷയം, അത് കേൾക്കാനുള്ള ഒരു സാമാന്യ മര്യാദ മന്ത്രി കാണിച്ചോ? ഈ മന്ത്രി എന്ന് പറയുന്ന ആരാ? ജനങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഒരു വ്യക്തിയാണ്. അത് മന്ത്രിയായാലും ഒരു മെമ്പറായാലും ഒരു സാധാരണ ജനം വന്ന് പറഞ്ഞ് അത് കേൾക്കാൻ ഉള്ള ഒരു സമാധാനം ഉണ്ടാവണം. അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ മന്ത്രി അങ്ങ് അകത്തോട്ട് പോവാൻ, ഉദ്ഘാടനത്തിന് പോകാനായിട്ട് വ്യഗ്രത കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് അത് അംഗീകരിക്കാൻ പറ്റിയില്ല. അപ്പം SI എവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, മന്ത്രിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഈ റോഡ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അടുത്ത ഓണം, ഈ വരുന്ന ഓണം മന്ത്രി ഉണ്ണത്തില്ല, ഞാനും ഉണ്ണത്തില്ല. ഞാൻ പറഞ്ഞ് ഞാൻ അവിടെ ഓഫീസിൽ വന്ന് നിരാഹാരം കിടക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, മന്ത്രി എന്നാ താക്കോല് 2 വീലർ ഒന്ന് ഓടിക്കാൻ പറഞ്ഞു അതിലൂടെ. ഞാൻ പറഞ്ഞു 2 വീലർ ഒന്ന് ഓടിച്ച് കാണിച്ചാൽ മന്ത്രിക്ക് 10,000 രൂപ ഞാൻ ബെറ്റ് വെക്കുന്നു, നമുക്ക് വയനാടിന് കൊടുക്കാം, ഓടിക്കാമോ എന്ന് ചോദിച്ചു. മന്ത്രിക്ക് AC car, അതിന് ഡ്രൈവർ, സെക്യൂരിറ്റി, പോലീസ്. ഞങ്ങളൊക്കെ പാവപ്പെട്ടവരാ, ഞങ്ങൾക്ക് ഇതുപോലെ ഓട്ടോ പിടിച്ചോ 2 വീലറിനകത്തൊക്കെ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ റോഡ് വൃത്തിയാക്കി തന്നില്ലെങ്കിൽ ഇത് വല്ലാത്ത ഭവിഷ്യത്തുണ്ടാവും എന്ന് നമ്മൾ പറഞ്ഞു. അന്നേരം SI അപ്പോഴത്തെ വനിതാ പോലീസിനെ വിളിക്കുന്നു. വനിതാ പോലീസിനെ വിളിച്ച് അവരെ ഇറങ്ങി വരാൻ ഇച്ചിരി താമസിച്ചു. അതുകൊണ്ട് എനിക്ക് അത്രയും സമയം കൂടെ കിട്ടി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ.
മാഡത്തിനെ അറസ്റ്റ് ചെയ്തോ?
എന്നെ അറസ്റ്റ് ചെയ്തല്ലേ എൻ്റെ SI അല്ല ഒരു വനിതാ പോലീസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാം, എന്നെ ഏത് കോടതിയിൽ അടച്ചാലും ശരി തന്നെ, ഏത് ജയിലിൽ അടച്ചാലും ശരി തന്നെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇത് എൻ്റെ ഒരു വ്യക്തിയുടെ കാര്യമല്ല, പൊതുജനങ്ങളുടെ കാര്യമാണ്, അവരുടെ വിഷയമാണിത്. നിരന്തരം ആളുകൾ വീണ് കാലും കൈയും ഒടിയുന്നു. അവർക്ക് പിന്നെ ഒരു മരണത്തിന് പോകാൻ ഒരു ഭാര്യയും ഭർത്താവും കൂടെ 2 ദിവസത്തേക്ക് മുമ്പ് അവിടെ വന്ന് മറിഞ്ഞു വീണു. ആ പുള്ളിക്കാരൻ ഷർട്ട് അടുത്ത വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി, എന്നിട്ട് പാൻറ്റും ബനിയനും ഇട്ടുകൊണ്ട് മരണത്തിന് പോയി. ഇതൊക്കെ എന്തുവാ? നമ്മൾ മനുഷ്യരല്ലേ ഇതൊക്കെ? അതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ പോലുള്ളവർക്ക് അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല.
അത് മാത്രമല്ല, ഞാൻ അറിഞ്ഞത് മാഡം ഈ പ്രതിഷേധത്തിന് തുടർന്ന് മന്ത്രിയുടെ രണ്ട് പരിപാടി റദ്ദ് ചെയ്തെന്ന് ഞാൻ അറിഞ്ഞു, ശരിയാണോ?
അത് മന്ത്രി അതിന് ശേഷം പോയില്ലെന്ന് ഞാൻ പത്രത്തിലൂടെ വായിച്ചറിഞ്ഞത്. പത്രത്തിനകത്ത് വന്ന് ഇതുപോലെ അതിനുശേഷം രണ്ട് പരിപാടി ഉണ്ടായിരുന്നു, അങ്ങനെ മന്ത്രി പങ്കെടുത്തില്ല എന്നുള്ളത് പറഞ്ഞു.
മന്ത്രി വല്ലതും വിളിച്ചായിരുന്നു ആരെങ്കിലും?
മന്ത്രി നമ്മളെ മന്ത്രി വിളിച്ചില്ല, ജനങ്ങൾ നാട് മൊത്തം ഇളകി ആളുകൾ നമ്മളെ വിളിച്ചു, നല്ല വാക്ക് നമ്മളോട് പറഞ്ഞു, നന്ദി പറഞ്ഞു, ആശംസകൾ അർപ്പിച്ചു. ഇങ്ങനെ തന്നെ വേണം, ഇനിയും തുടർന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവരോടൊപ്പം ഉണ്ടാവണം, പൊതുജനങ്ങളോടൊപ്പം, രാഷ്ട്രീയക്കാരോടല്ല, പൊതുജനങ്ങളോടൊപ്പം ഉണ്ടാവണം എന്നൊരുപാട് പേര് നമ്മുടെ വീട്ടിലും വന്ന് കണ്ട് നല്ല വാക്ക് പറഞ്ഞിട്ട്.
എല്ലാവരും പറഞ്ഞു. മാഡം, ഇപ്പൊ ഈ വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കേസൊക്കെ വരാൻ സാധ്യതയാണ്. മന്ത്രി തടഞ്ഞ വിഷയമാണ്,
അയ്യോ, മന്ത്രി തടഞ്ഞ വിഷയമല്ലേ, മന്ത്രിയെ കാണാൻ ചെന്നതാണ്, മന്ത്രിയെ തടഞ്ഞില്ല. നമ്മളൊരു കാര്യം അവതരിക്കാൻ, കരിങ്കൊടിയൊന്നും ഞാൻ കാണിച്ചില്ല. കരിങ്കൊടിയൊക്കെ കാണിച്ചിരുന്നത് പിന്നെ പറഞ്ഞേനെ എന്നെ കരിങ്കൊടി കാണിച്ചു ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞേനെ. ഇത് അതൊന്നുമില്ല.
ഒരാവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്,
ഇത് ജനങ്ങളുടെ ന്യായമായ ഒരു ആവശ്യം. അതിനുവേണ്ടി മന്ത്രിയെ കാണാൻ ചെന്നു. അത് മന്ത്രി എന്നെ അവഗണിച്ചു, അത് കേൾക്കാൻ പോലും തയ്യാറായില്ല.
ജനങ്ങളുടെ സാക്ഷിയാണ് എല്ലാവരും,
എല്ലാവരും സാക്ഷി. അവിടെ ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് ഇഷ്ടം പോലെ ഓട്ടോക്കാർ മൊത്തം ഉണ്ടായിരുന്നു, പൊതുജനങ്ങളുണ്ടായിരുന്നു, അവരുടെ പരിപാടിക്ക് വന്ന പാർട്ടിക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും സാക്ഷിയായിട്ടാണ് കാര്യങ്ങൾ അവിടെ നടന്നത്. ഇതിനകത്ത് രഹസ്യമൊന്നുമില്ല. SI കൂടെ നിൽപ്പുണ്ട്, SIക്കും അറിയാം. സാറെന്നിട്ട് നിർത്ത് നിർത്തുന്ന എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തിനാ സാറേ നിർത്തുന്നത്? സാർ ആ റോഡേ കൂടെ അല്ലേ പോകുന്നത്? ദിവസവും ആ റോഡേ കൂടെ പോകുമ്പം സാറിൻ്റെ വണ്ടി പോകുന്നതും ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം ആ ഒരു കാര്യം സാറ് മനസ്സിലാക്കണം. നമ്മൾ വെറുതെ വിഷയം ഉണ്ടാക്കാൻ വന്നൊരു കക്ഷിയല്ല. നമ്മുടെ ആവശ്യം, ജനങ്ങളുടെ ആവശ്യം, നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യം, അതിനുവേണ്ടി വന്നതാന്ന് പറഞ്ഞു.
ജനങ്ങളുടെ ആവശ്യമാണ്. ഗിരിജകുമാരി അമ്മയുടെ രാഷ്ട്രീയം ഞാൻ പറയുന്നില്ല, പക്ഷേ അമ്മ ദീർഘകാലം ഏകദേശം 5 വർഷത്തോളം അല്ലേ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന ആളും കൂടെയാണ്.
അതെ അതെ, ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന സമയത്തും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പാർട്ടിക്ക് അതീതമായി നമ്മൾ പ്രവർത്തിച്ചെന്നുള്ള ഒരു വ്യക്തിത്വം കൂടാണ്. അതിൽ എനിക്ക് അഭിമാനം തന്നെ ഉള്ളൂ. അന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചത് CPM ആയിരുന്നു. CPM ആയിരുന്നു അവിടുത്തെ പ്രസിഡന്റ്. UDFൻ്റെ 3 മെമ്പർമാരേ ഉള്ളൂ. അതിനകത്ത് ഒറ്റയ്ക്ക് ഇതുപോലെ പ്രതിഷേധങ്ങളും BDO അടക്കം ഒറ്റയ്ക്ക് പ്രതിഷേധിച്ച ഒരു വ്യക്തിയാണ്. അത് ന്യായമായ കാര്യങ്ങൾക്കേ ഉള്ളൂ. പിന്നെ അഴിമതി കാണിച്ചവരെ പലരെയും നമ്മൾ വിജിലൻസിനെ കൊണ്ട് പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് kottarakkara താലൂക്ക് ആശുപത്രിയിലെ വിഷയമായിട്ട് 4-5 സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു അതിൻ്റെ പേരിൽ. പിന്നെ പണം തിരിച്ചടപ്പിച്ചു കോൺട്രാക്ടറെ കൊണ്ട് 40 ലക്ഷം രൂപ, ഒന്നും രണ്ടും അല്ല, 40 ലക്ഷം രൂപ. അങ്ങനെ ഒക്കെ നമ്മൾ അന്നേ സജീവമായിട്ട് തന്നെ അന്ന് നമ്മൾ നിൽക്കുന്നു.
സജീവമാണ്.
ഇപ്പം പിന്നെ ഇപ്പം സജീവ രാഷ്ട്രീയത്തിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിലേ അവരുടെ ഒരു അനുമതി വാങ്ങിക്കേണ്ടി വരും.
ഇപ്പൊ സജീവ രാഷ്ട്രീയത്തിൽ ഇല്ല. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു.
അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. കാരണം അവരുടെ അനുമതി വാങ്ങിച്ചില്ലേ പറയും ധിക്കരിച്ചു പോയെന്നുള്ള ഒരു ഇത് വരും. ഇതാകുമ്പം നമുക്ക് സ്വതന്ത്രമായിട്ട് നമുക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ പ്രതികരിക്കാനും പറയാനും നമ്മളെ കൊണ്ട് കഴിവുണ്ടല്ലോ. അപ്പം നമുക്ക് തൽക്കാലം രാഷ്ട്രീയം വേണ്ട.
അപ്പൊ അമ്മ തെളിയിച്ചിരിക്കുകയാണ്, ഒരാൾ വിചാരിച്ച് നടക്കുമെന്ന്.
നടക്കും. ഇത് ഞാൻ മാത്രമല്ല, നമ്മുടെ സമൂഹത്തെ ഓരോ വ്യക്തികൾക്കും ഇതിനുള്ള കഴിവുണ്ട്, ചങ്കൂറ്റമുണ്ട്. അവരത് പ്രയോഗിക്കുന്നില്ല. മറ്റുള്ളവരെന്ത് ചിന്തിക്കും അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ്. ഇതുപോലെ കഴിവുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഞാൻ പറയുന്നത് ഇങ്ങനെ മുന്നോട്ട് വരണമെന്നാണ് പറയുന്നത്. നമ്മുടെ നാട് നന്നാവണോ, ജനം ഒന്നാവണം, അവിടെ രാഷ്ട്രീയത്തെ മാറ്റി നിർത്തണം, അത്രയേ ഉള്ളൂ. എങ്കിലേ നമ്മുടെ നാട് നന്നാവത്തുള്ളൂ.
അമ്മ അത് മാത്രമല്ല, ഞാനിന്ന് വന്നപ്പോൾ കണ്ട കാഴ്ച, വെളുപ്പാൻ കാലത്തെങ്ങാണ്ട് വന്ന് അവിടെ മെറ്റലൊക്കെ ഇറക്കിയിട്ട് ആ കുഴിയൊക്കെ നികത്തിയിട്ടുണ്ട്.
ആ രാവിലെ തന്നെ ആളുകൾ വിളിച്ചെൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും ഞാൻ അത് അത്രയും മന്ത്രിയെ പോയി കണ്ട് ആ കാര്യങ്ങൾ ആയതുകൊണ്ട് ഇപ്പം റോഡ് കുഴികളെല്ലാം ഏകദേശം പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു. രാവിലെ തന്നെ അവിടെ എല്ലാം പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത അറിയാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. കാരണം നമ്മൾ മുന്നിട്ടിറങ്ങിയെങ്കിലും ആ കാര്യം നേടിയെടുത്തല്ലോ എന്നുള്ള ഒരു അഭിമാനമുണ്ട്. അഹങ്കാരമല്ല, അഭിമാനമാണ് എനിക്കുള്ളത്. അത്രയും ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് ഇതെങ്കിലും ചെയ്യാൻ കഴിഞ്ഞല്ലോ. ഒരു മെമ്പറും അല്ല, ഒന്നും അല്ലാത്തൊരു വ്യക്തിക്ക് ഇത്രയും ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ ഒരു മെമ്പർമാർ വിചാരിച്ച് ഇതിനപ്പുറം ചെയ്യാൻ കഴിയും.
അല്ല, ഒരു ബ്ലോക്ക് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെടെങ്കിലും അമ്മയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടാവുമല്ലോ, ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമല്ലോ.
ഉണ്ടുണ്ടുണ്ട്.
ഇപ്പോഴും ഉണ്ടോ എല്ലാവരും?
ഇപ്പോഴും ആളുകൾ, നമ്മുടെ ആളുകളെല്ലാം നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്ന് പറഞ്ഞാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരാവശ്യം പറഞ്ഞാൽ അവർക്ക് മുന്നിട്ട് നമ്മൾ ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അത് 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 ഇപ്പോഴും ചെയ്യുന്നുണ്ട്, അന്നേരവും ചെയ്യുന്നുണ്ട്. അതിനകത്ത്
ഈ വിഷയം ഉണ്ടായതിനു ശേഷമൊക്കെ എല്ലാവരും
എല്ലാവരും നമ്മളെ വിളിക്കുകയും അത് അവരുടെ പാർട്ടിക്കാരും നമ്മളെ വിളിക്കുന്നുണ്ട്, CPM-കാരും വിളിക്കുന്നുണ്ട്.
CPM വിളിക്കും.
കാരണം അവർക്കൊക്കാത്ത കാര്യം നമ്മളിലൂടെ അവർക്ക് പരിഹാരം നേടിയല്ലോ, അതുകൊണ്ട് വിളിക്കുന്നുണ്ട്. അതെ, അതാണ് സന്തോഷമായി അത്രയൊക്കെ വന്നതില്ലേ.
അപ്പൊ എന്തായാലും സന്തോഷമായി. ഒരു എനിക്ക് ഇപ്പോഴും ഒരു ഹസ്ബൻഡിനെ പോലും അറിയാതെ ഒരു പ്ലക്കാർഡുമായിട്ട് ഇറങ്ങി.
ഇല്ല, അറിഞ്ഞില്ല. കാരണം വെച്ചാൽ അറിഞ്ഞാൽ പുള്ളി വിടത്തില്ല. പുള്ളിക്കെന്ന് വെച്ചാൽ അങ്ങനെ ഒരു രാഷ്ട്രീയമോ ഇങ്ങനെയുള്ള ഇതിലൊന്നും വലിയൊരു താല്പര്യമില്ലാത്ത കക്ഷിയാണ്. പിന്നെ നമ്മൾ 10-20 വർഷം കൊണ്ട് എനിക്ക് പൊതുപ്രവർത്തനവും ഒക്കെ ഇഷ്ടമായതുകൊണ്ട് നമ്മളുടെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഇത് അറിഞ്ഞപ്പോഴത്തേക്ക് ഹസ്ബൻഡ് വഴക്ക് പറഞ്ഞു,
ഹസ്ബൻഡ് ഞാൻ പോലീസ് വിളിച്ചോണ്ട് പോയ ഒരു അവസ്ഥയിൽ ആരാണ്ട് അവിടെ ചേട്ടൻ അവിടെ ഒരു ഷോപ്പുണ്ടേ, അവിടെ ചെന്ന് പറഞ്ഞ് ഇതേപോലെ അപ്പോഴത്തേക്ക് അവിടെ എല്ലാം വൈറലായി കഴിഞ്ഞ്.
വഴക്കൊന്നും പറഞ്ഞില്ല.
വഴക്കുറെ നല്ല കാര്യമല്ലേ ചെയ്തത്.
മക്കളൊക്കെ
ആ മക്കളെ ഒരാൾ കുടുംബമായിട്ട് മസ്കറ്റിൽ, ഒരാൾ ഇവിടെ അടുത്ത് പള്ളിക്കൽ താമസിക്കുന്നു. ആ മോള് ആദ്യം അറിഞ്ഞ ഉടനെ വിളിച്ചു, അമ്മയ്ക്ക് വല്ല ആവശ്യമുണ്ടോ ഇതിനൊക്കെ പോകണ്ടേ, അമ്മ എന്തിനാ പോയെന്ന് പറഞ്ഞ് നമ്മളോട് പറഞ്ഞു. ഞാൻ പറഞ്ഞേ, നിങ്ങൾ വിചാരിക്കുന്നോണോ അല്ല, ആ കേരളമായത്.
മസ്കറ്റ് കേരളമാണ്.
മസ്കറ്റിലെ റോഡൊക്കെ ഒന്ന് പോയി കാണണം. അവിടെ തമിഴ്നാട്ടിലെ കണ്ടാൽ മതിയല്ലോ, എന്തിനാ മസ്കറ്റിൽ പോകുന്നേ?
അതെ
തമിഴ്നാട്ടിലെ റോഡ് കണ്ടാൽ മതിയല്ലോ. നമ്മുടെ കേരളത്തിന്റെ സ്ഥിതി വളരെ ദയനീയമായി, പറയാതിരിക്കാൻ പറ്റത്തില്ല, ദയനീയമായ അവസ്ഥയാണ് നമ്മുടെ കേരളത്തിന്റെ സ്ഥിതി.
അതെ അതെ അതെ. പൊതുമരാമത്ത് മന്ത്രി റിയാസിനെ വല്ലതും ബന്ധപ്പെട്ടായിരുന്നോ?
മുത്ത് എന്ത്?
അദ്ദേഹം അല്ലേ റോഡിന്റെ ആൾ?
അയ്യോ അയ്യോ അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ തൊട്ട് മുറ്റത്ത് ധനം കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഉണ്ടല്ലോ. മന്ത്രി വിചാരിച്ചെങ്കിലല്ലേ എല്ലാം നടക്കത്തുള്ളൂ.
നമ്മുടെ സ്വന്തം MLA ആണല്ലേ? നമ്മുടെ സ്വന്തം MLA.
നമ്മുടെ സ്വന്തം ഇവിടുത്തെ MLA ധനകാര്യമന്ത്രിയും കൂടെ ആയപ്പോഴത്തേ കൊട്ടാരക്കരക്കാർ വിചാരിച്ചു ഇപ്പോൾ ഇവിടെ നല്ല വികസനങ്ങളെല്ലാം ഉണ്ടാവും എന്നെല്ലാം വിചാരിച്ചു. പക്ഷേ മന്ത്രി ഒരു വികസന പ്രവർത്തനം നടത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല. ഒന്നും കാണത്തക്ക രീതിയിലൊന്നുമില്ല. പിന്നെ നിസ്സാരമായിട്ട് ഈ റോഡ് പോലും നന്നാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരു സ്കൂളാവട്ടെ അല്ലെങ്കിൽ വേറൊരു സ്ഥാപനമാവട്ടെ, അങ്ങനൊന്നും ഈ 2-3 വർഷമായിട്ട് മന്ത്രിയുടെ നേതൃത്വത്തിലൊന്നും പുതിയതായിട്ട് ഇവിടെ രൂപീകരിച്ചിട്ടുമില്ല, ഒന്നും നമ്മൾ കണ്ടിട്ടുമില്ല എന്നുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ ഈ kottarakkara മുനിസിപ്പാലിറ്റിയുടെ പല ഭാഗത്തും റോഡുകൾ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുന്നു. വാർത്തയിൽ നമ്മൾ കാണുന്നുണ്ട്.
അമ്മയെ കാണാൻ വേണ്ടി ഞാൻ വന്നപ്പോൾ ഇത്രയധികം പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചിരിക്കാനും ഒരുപാട് ഒരുപാട് ബോൾഡാണ് അമ്മ. അമ്മ ഒരൊറ്റ ആൾ കൊണ്ടാണ് ഇന്ന് രാവിലെ ഇത്രയും കുഴിയൊക്കെ നികത്താനായിട്ട് പറ്റിയത്. ഒരു പക്ഷേ അവർക്ക് ചെയ്യാമായിരുന്നു, ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് എന്നാണ് തെളിയുന്നത്. അമ്മയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും മർദ്ദനമ്മളുടെ പേരിലും നേരുകയാണ്. മർദ്ദനമള്ളിക്ക് വേണ്ടി ക്യാമറമാൻ വിനോടൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.